കട്ടപ്പന ദീപ്തി ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളിന്റെ അൻപത്തിയേഴാമത് വാർഷികാഘോഷം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
രംഗപൂജയോടെയാണ് വാർഷികാഘോഷത്തിന് തുടക്കമായത്. പ്രിൻസിപ്പൽ സിസ്റ്റർ ലില്ലി തെരേസ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി province assistant provincial sister Josy Treesa അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ജോയ് വെട്ടിക്കുഴി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത് അത് അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഈ നാടിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള വളർച്ചയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്നുള്ളത് നന്ദിയോടുകൂടി തന്നെ ഓർക്കുകയാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആരംഭിച്ച ആ നേഴ്സറി സ്കൂളാണ് ഇന്ന് ഈ ദീപ്തി ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂൾ എന്ന പേരിലേക്ക് അറിയപ്പെടുന്നത്. അപ്പോൾ ആ കാലഘട്ടം മുതൽ കട്ടപ്പനയിൽ ഇത്രയും ഇത്രയും പഴക്കമുള്ള ഒരു നഴ്സറി സ്കൂൾ വേറെയില്ല. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയും കാലഘട്ടത്തിൻ്റെ മാറ്റമനുസരിച്ച്, വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്ന മാറ്റങ്ങളനുസരിച്ച് ആ പ്രവർത്തനത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട്, അത് വേണ്ടത്ര ആ, ഒരു ഒരു പുരോഗതിയുടെ പാതയിലൂടെ തന്നെ കടന്നു വന്ന അമ്പത്തിയേഴ് വർഷങ്ങളാണ് ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ ഇവിടെ ആ, നമ്മുടെ ഈ മേഖലയിലുള്ള ആ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും നല്ല ഒരു സ്വാധീനം ചെലുത്തുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ഞാൻ ഞാനിത് പറയുമ്പോൾ എൻ്റെ മക്കളൊക്കെ ഇവിടെ പഠിച്ചിട്ട് പോയവരാണ്. അവരൊക്കെ അവരൊക്കെ ആ, ഇവിടെ ആ, പ്ലേ സ്കൂളിലും അതോടൊപ്പം തന്നെ എൽ കെ ജിയും യു കെ ജിയും ഒക്കെ ഇവിടെ കഴിഞ്ഞ് പോയവരാണ്. അങ്ങനെ എന്നെപ്പോലെ എത്രയോ മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങൾ ഇവിടെ പഠിച്ചിറങ്ങിപ്പോയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ പറയുകയുണ്ടായി, ഏതാണ്ട് ഇരുന്നൂറോളം കുട്ടികൾ ആ, ഇവിടെ പഠിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ് കുടുംബത്തിൽ നിന്നുമുള്ള കുട്ടികളാണ്. ഇരുപത്തേഴ് കുട്ടികൾ പ്ലേ സ്കൂളിൽ പഠിക്കുന്നു.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സണ് സ്വീകരണം നൽകി. കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ജോസ് മംഗലത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. Father Rajesh Pullanthanal, school manager sister Alicia, P T A president Felix Varghese തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.